അഞ്ചൽ അർച്ചന ഹോട്ടലിന് സമീപം തഴമേൽ ആയിരവല്ലി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിന്റെ ഇരുവശവും അപകടാവസ്ഥയിൽ. ഇവിടെ എത്ര അപകടങ്ങൾ നടന്നിട്ടും പഞ്ചായത്ത് അധികൃതരും ജനപ്രതിനിധികളും യാതൊരു നടപടിയും എടുക്കുന്നില്ലെന്ന് നാട്ടുകാരുടെ പരാതി. റോഡിന്റെ ഇരുവശങ്ങളിലും കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി റോഡ് വെട്ടിപ്പൊളിച്ച് വലിയ പാറക്കല്ലുകൾ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. മറുസൈഡിൽ മൂടിയില്ലാതെ വലിയ താഴ്ചയിൽ ഓടയുമാണ്. ഈ ഓടയ്ക്ക് മുകളിലൂടെ കാട് മൂടിക്കിടക്കുന്നതിനാൽ റോഡേത് ഓടയേത് എന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് ദൈനംദിനം നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു.
Punalur Radhas, Chowk road, Punalur.
സമീപത്ത് ആയിരവല്ലി ക്ഷേത്രത്തിലേക്ക് വരുന്ന റോഡിന്റെ ഇരു സൈഡും കാട് മൂടിക്കിടന്ന് റോഡ് ഏതാണ് ഓട ഏതാണെന്ന് അറിയാത്ത സ്ഥിതിയിലാണ് ഇപ്പം ഈ റോഡിന്റെ സ്ഥിതിയുള്ളത്. അതുപോലെ തന്നെ ജപ്പാൻ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ഇവിടെ പൈപ്പ് ഇടുന്നതിന് വേണ്ടി കുഴിയെടുത്തു. ആ കുഴിയിലുള്ള കല്ല് ഈ നീക്കം ചെയ്യാതെ ഇപ്പം ആ അതും കൊണ്ടും ഈ ഇതിലെ കൂടെ ഒരു വാഹനം വന്നാൽ സൈഡ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്. അതുപോലെ തന്നെ ഈ ഒരാഴ്ച മുമ്പ് ഒരു ഓട്ടോ ഇവിടെ വരികയും സൈഡ് കൊടുക്കാതെ കാട് മൂടി കിടക്കുന്ന ഒരു അവസ്ഥയിൽ ഓട്ടോ മറിയുന്ന ഒരവസ്ഥയുണ്ടായി. കൂടാതെ ഒരു ലേഡി ഓടിച്ചുകൊണ്ടിരുന്ന കാറും ഇതേ സ്ഥലത്ത് മറിയുന്ന ഒരവസ്ഥയുണ്ടായി. ഉന്നത അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ കാടിൽ ഈ ഓട മൂടി സ്ലാബിട്ട് സഞ്ചാരയോഗ്യമാക്കണം എന്നാണ് ഇവിടുത്തെ പൊതുപ്രവർത്തകർക്ക് പറയുന്നത്.
കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുൻപാണ് ഓട്ടോറിക്ഷ ഓടയിലെ കുഴിയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായത്. അതിന് തൊട്ടു പിന്നാലെ സ്ത്രീയും കുട്ടികളും സഞ്ചരിച്ചിരുന്ന കാറും ഓടയിലേക്ക് വീണ് അപകടമുണ്ടായി. പ്രദേശവാസികളായ നിരവധി പേരുടെ ശ്രമഫലമായാണ് ഓടയിലെ കുഴിയിൽ നിന്ന് അപകടത്തിൽപ്പെട്ട കാർ കരകയറ്റാൻ കഴിഞ്ഞത്.
വണ്ടി ഓട ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട്, ഇത് കുത്തി ഇറക്കി ഇട്ടേക്കുന്നതുകൊണ്ട് ഇത് പിന്നെ വണ്ടികൾ ഒഴുക്കും, ഒഴുക്കുമ്പോൾ വണ്ടി അങ്ങോട്ട് മറിയും. അപ്പൊ അതിനവിടെ സ്ലാബ് ഇട്ട് എന്തെങ്കിലും ചെയ്യണം. അല്ലാതെ ചെയ്ത് ആരും അനങ്ങാതിരുന്ന കാര്യം ഇത് അങ്ങനെ ആരെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. പിന്നെ അപകടം ഉണ്ടായി. ഞങ്ങളെല്ലാം വണ്ടി പൊക്കി വെച്ചത് ഇവിടെ ബമ്പറൊക്കെ വന്നായിരുന്നു. ഉം. അന്ന് അപ്പൊ ഇത് ഇത് ഇവിടെ ഇത്രയും വൃത്തിയായി കിട്ടിയാൽ മതി. വണ്ടികൾ അപകടങ്ങൾ ഒഴിവല്ലോ. ഏത് സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ എപ്പോഴും അപകടം ഉണ്ടാകുന്ന സ്ഥലമാണ്. അവിടെ ഇവിടെ മറിഞ്ഞതിന്റെ പാട് കിടക്കുന്നുണ്ടില്ലേ. ഞങ്ങളെല്ലാം കൂടാണ് ഇത് ഞങ്ങൾ കുറച്ച് കുറച്ച് ആൾക്കാർ ചേർന്ന് എല്ലാം കൂടെ പൊക്കി കരയ്ക്ക് വെച്ച്.
പല പ്രാവശ്യം ജനപ്രതിനിധികളോടും ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരോടും പരാതി പറഞ്ഞെങ്കിലും ഇതുവരെ ഓടയ്ക്ക് മൂടി സ്ഥാപിക്കാനോ സുരക്ഷയൊരുക്കാനോ അധികാരികൾ തയ്യാറായിട്ടില്ല. അടിയന്തരമായി ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.